വളരെ പെട്ടെന്ന് തന്നെ, കാരണം ഇനി മുമ്പ് നടന്നതുപോലെ അങ്ങനെ ഒരു ഹിന്ദി വിരുദ്ധ സമരം അങ്ങനെ അതിലോട്ട് പോകാനായിട്ട് കഴിയില്ല. കാരണം ലോകം ചുരുങ്ങി ചുരുങ്ങി നമ്മൾ പറയല്ലേ ഒരു കുഞ്ഞു മാർക്കറ്റായി എന്ന് പറയല്ലേ, ഇനി അത് അങ്ങനെ ചുരുങ്ങാൻ പറ്റത്തില്ല. കാരണം തമിഴ്നാട്ടിലെ ഒരു പുതിയ തലമുറ ഇതിന് വളരെ ഘടകവിരുദ്ധമായിട്ട് നിൽക്കുന്ന ഒരു തലമുറയല്ല. അപ്പോൾ അതുകൊണ്ട് ഇത് സ്വാഭാവികമായിട്ടും കെട്ടടങ്ങും എന്നുള്ള കാര്യം. ഇതിന്റെ അകത്ത് ഇത് കൃത്യമായ പൊളിറ്റിക്സ് ആണ്. ആ പൊളിറ്റിക്സ് 2026 തെരഞ്ഞെടുപ്പും ഇനി വരാൻ പോകുന്ന മണ്ഡലം പുനർനിർണയവുമാണ്. അപ്പൊ അതിന് ഏതെങ്കിലും രീതിയിലുള്ള ദോഷം DMKക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള വളരെ ഒരു മുൻകരുതലാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഗോപകുമാർ സാർ പറഞ്ഞ ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. ഇപ്പം വിജയ് പുതിയൊരു രാഷ്ട്രീയ പാർട്ടി തമിഴ്, കാരണം നമ്മൾ തമിഴ്നാട്ടിൽ ഇതൊക്കെ എന്നും നമ്മളിങ്ങനെ കാണുന്നതാണല്ലോ. MGRന്റെ രാഷ്ട്രീയ പാർട്ടി, അല്ലെങ്കിൽ അതിനു മുമ്പ് ഇപ്പോ അണ്ണാദുരൈ ആണെങ്കിലും അതല്ല എങ്കിൽ സ്റ്റാലിന്റെ പിതാവ് കരുണാനിധി ആണെങ്കിലും അവരൊക്കെ കലയിലും നാടകത്തിലൂടെയൊക്കെയാണ് തമിഴിന്റെ മനസ്സ് കീഴടക്കിയിരിക്കുന്നത്. പക്ഷേ രജനീകാന്ത് പരാജയപ്പെട്ടു പോയി. രജനീകാന്ത് വലിയൊരു ശ്രമം 90കളുടെ പകുതിയിൽ നടത്തിയതാണ്. രജനി പരാജയപ്പെട്ടു പോയി. ഞാൻ മനസ്സിലാക്കുന്നത് വിജയ്, കാരണം വിജയ് ജോസഫാണ്. വിജയ് ജോസഫിന് ദ്രാവിഡ പൊളിറ്റിക്സിൽ സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ഞാൻ അതിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, നമ്മൾ ഇനി ഈ വിഷയം ചർച്ച ചെയ്യേണ്ടി വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് കുറച്ച് ചെറുപ്പക്കാരിപ്പോ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ.
വ്യക്തമാണ്.
പക്ഷെ അദ്ദേഹത്തിനും തമിഴ്നാട്ടിലൊരു മാറ്റം ഉണ്ടാക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ തമിഴ്നാട്ടിൽ ഇനി സ്വാഭാവികമായി ദ്രാവിഡ പൊളിറ്റിക്സിന്റെ ഒരു വിഭജനം അത് നിശ്ചയമായിട്ടും ഉണ്ടാകും.
തീർച്ചയായും സമയപരിമിതി മൂലമാണ് ഇടപെടുന്നത് ശ്രീ SENAPATHI Venu.
ആ വിഭജനത്തിൽ ആർക്കൊക്കെയാണ് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതാണ് വരുംകാല രാഷ്ട്രീയം.
തീർച്ചയായും വളരെയധികം നന്ദി ഡോക്ടർ ജി ഗോപകുമാർ.